ചാലക്കുടി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥിയും എംപിയുമായ ബെന്നി ബെഹനാനെ വിജയിപ്പിക്കുന്നതിനായി കർഷക കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡല കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് രവി പോരുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ആ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്ക് ഭക്ഷ്യോൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടി വെയിലത്തും മഴയത്തും ചോര നീരാക്കി പണിയെടുക്കുന്നവരാണ് കർഷകർ. ആ കർഷകരാണ് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ല്. ആ കർഷകരാണ് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം അന്നദാതാക്കൾ. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നിരന്തരം സമര പോരാട്ടങ്ങൾ നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയാണ് കർഷക കോൺഗ്രസ്.
കർഷക കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എംപി, സംസ്ഥാന സെക്രട്ടറിമാരായ ഗോവിന്ദൻകുട്ടി, A R Baiju, Mala block Congress president N S Vijayan, DCC secretary A Ashraf, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ, മുൻ block Congress president P D Jose, Noble Kannath തുടങ്ങിയവർ സംസാരിച്ചു.